പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്യൂറന്റ് കപ്പിൽ east Bengal diamond harbour FC semi final മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ശക്തരായിട്ടുള്ള മോഹൻ ബഗാനെ എല്ലാം ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സെമി ഫൈനൽ മത്സരത്തിലേക്ക് വരുമ്പോൾ ഐ ലീഗിലെ ടീമായിട്ടുള്ള ഡയമണ്ട് ഹാർബർ FC എന്ന ക്ലബിനെതിരെ ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. 2-1 എന്ന സ്കോറിലായിരുന്നു ഈസ്റ്റ് ബംഗാൾ സെമി ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെട്ടത്. ഇതോടെ ഈസ്റ്റ് ബംഗാൾ ഡ്യൂറന്റ് കപ്പിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ഡയമണ്ട് ഹാർബർ FC ആവട്ടെ ഫൈനൽ മത്സരം കളിച്ചേക്കും. മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന ഒരു താരമായിരുന്നു ഡിമിട്രിയോസ് ഡയമൻഡാക്കോസ്. എന്നാൽ ഈ കഴിഞ്ഞ ഡയമണ്ട് ഹാർബർ എഫ്സിക്കെതിരെയുള്ള മത്സരത്തിൽ വളരെ മോശം പ്രകടനമായിരുന്നു ഡിമിട്രിയോസ് കാഴ്ചവെച്ചിരുന്നത്. ഒരുപാട് സുവർണ അവസരങ്ങളായിരുന്നു താരം നഷ്ടപ്പെടുത്തിയത്. കഴിഞ്ഞ മത്സരത്തിലെ താരത്തിന്റെ മോശം പ്രകടനം കാരണം കൊണ്ട് തന്നെ നിലവിലിപ്പോൾ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. മറ്റൊരു കാര്യം, kerala blasters ആരാധകർക്കെല്ലാം ഓർമ്മയുള്ളൊരു പരിശീലകനായിരിക്കും കിബു വിക്കൂന. നിലവിലെ ഐ ലീഗിലെ ടീമായിട്ടുള്ള ഡയമണ്ട് ഹാർബർ FC എന്ന ടീമിന്റെ പരിശീലകൻ കിബു വിക്കൂനയാണ്. അദ്ദേഹത്തിന്റെ ടീമാണ് നിലവിലിപ്പോൾ ഡ്യൂറന്റ് കപ്പിലെ ഫൈനൽ മത്സരം കളിക്കാനായിട്ട് പോകുന്നത്. അതും സെമി ഫൈനലിൽ ശക്തരായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിക്കൊണ്ട്. എന്തായാലും കിബു വിക്കൂന എന്നൊരു കോച്ചിന്റെ കീഴിൽ ഡയമണ്ട് ഹാർബർ FC കിരീടം നേടുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. kerala blasters ടീമിലുണ്ടായിരുന്ന ഒരു മലയാളി ഗോൾ കീപ്പറായിരുന്നു മുഹമ്മദ് അർബാസ്. അങ്ങനെ 20 വയസ്സ് പ്രായം വരുന്ന മുഹമ്മദ് അർബാസ് എന്ന ഈ ഒരു ഗോൾ കീപ്പറിനെ മറ്റൊരു ക്ലബിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ അയച്ചിരിക്കുകയാണ് kerala blasters. kerala blasters തന്നെയായിരുന്നു ഈ ഒരു കാര്യം ഇന്നലെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഐ ലീഗിലെ ക്ലബ്ബായിട്ടുള്ള ഡയമണ്ട് ഹാർബർ FC എന്ന ക്ലബിന് വേണ്ടിയായിരിക്കും ലോൺ അടിസ്ഥാനത്തിൽ താരം കളിച്ചേക്കുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.